മഡ്ഗബർഗ് എന്ന ജർമ്മൻ പട്ടണത്തിലെ ക്രിസ്മസ് ചന്തയിലേക്ക് ബി എം ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റി അഞ്ചു പേരെ കൊല്ലുകയും ഇരുന്നൂറ് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത താലിബ് എന്ന സൗദിക്കാരൻ കടുത്ത ഇസ്ലാം വിരോധിയാണ് എന്ന് ജർമ്മൻ പോലീസിന്റെ വിശദീകരണം. മുസ്ലിങ്ങളെ കുടിയേറാൻ അനുവദിക്കുന്ന ജർമ്മനിയോടുള്ള പക പോക്കലായിരുന്നു ആ കുറ്റകൃത്യം എന്നാണ് താലിബിന്റെ വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ബി സി താലിബുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതിൽ സൗദിയിൽ നിന്നും ഓടിപ്പോന്ന താൻ ഒരു സൈക്കോളജിസ്റ്റാണ് എന്നും ഗൾഫ് രാജ്യങ്ങളിലെ പീഡനം ഭയന്ന് ഓടിപ്പോരുന്ന മുസ്ലിങ്ങൾക്ക് അഭയം നൽകുകയാണ് തന്റെ ജോലിയെന്നും താലിബ് പറഞ്ഞിരുന്നു. ഇസ്ലാം വിരുദ്ധനായതിനാൽ വിമതനാണ് എന്ന് അവകാശപ്പെട്ടാണ് പ്രതി താലിബ് രണ്ടായിരത്തി ആറിൽ സൗദിയിൽ നിന്ന് ജർമ്മനിയിൽ എത്തുന്നത്. ആക്രമണ സമയത്ത് അയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ വലിയ എന്തോ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതായി സൗദി അധികൃതർ കഴിഞ്ഞ ദിവസം ജർമ്മനി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജർമ്മനി ഇത് അവഗണിച്ചു. ആ അവഗണിച്ചതാണ് ദുരന്തത്തിന് കാരണമായത് എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആക്രമണത്തെ സൗദി അറേബ്യ അപലപിച്ചു. ആക്രമണത്തെ തുടർന്ന് ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് വലതുപക്ഷം പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ തന്നെ ആളാണ് എന്ന് കണ്ടെത്തിയതോടെ പ്രചാരണത്തിന് വലിയ ചൂടൊന്നും ഇല്ലാതെയായി പ്രചാരണം മന്ദഗതിയിലായി. കഴിഞ്ഞ ദിവസമായിരുന്നു ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ അഞ്ചു പേരുടെ ജീവനെടുക്കുകയും ഇരുന്നൂറിലേറെ പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത ആക്രമണമുണ്ടായത്. സൗദി പൗരനായ ഡോക്ടർ ബി എം ഡബ്ല്യു കാറിൽ വരികയും മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറ്റുകയുമായിരുന്നു. സാധാരണക്കാരെ ഇടിച്ച് തെറിപ്പിച്ച് പാഞ്ഞു കയറിയ കാർ ഒരുപാട് പേരുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി. മനഃപൂർവ്വമുള്ള ഈ ആക്രമണത്തിന് പിന്നിൽ തലേബ് അൽ അബ്ദുൽ മൊഹസിൻ എന്ന ആളാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ആക്രമണ വിവരം പരന്നപ്പോൾ തന്നെ ഒപ്പം പ്രചരിച്ച ഒരു കാര്യമായിരുന്നു പ്രതി എക്സ് മുസ്ലിം ആണ് എന്നുള്ളത്. എന്നാൽ തലേബ് നിരീശ്വരവാദിയല്ല എന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇസ്ലാം മതം വിട്ടവനായി സ്വയം ചിത്രീകരിച്ചത് എന്നുമാണ് എക്സ് മുസ്ലിങ്ങൾ നൽകുന്നത് നൽകുന്ന വിവരങ്ങൾ. എത്തിസ്റ്റ് ഇമേജ്, അതായത് നിരീശ്വരവാദി സൃഷ്ടിച്ച പ്രതി യഥാർത്ഥത്തിൽ ഷിയ തീവ്രവാദിയാണ് എന്നും കഴിഞ്ഞ ഏതാനും വർഷമായി ഇയാൾ ഇസ്ലാം മത വിമർശകനായി ചമഞ്ഞ് ആളുകളെ കബളിപ്പിക്കുകയാണ് ചെയ്തത് എന്നും ജർമ്മനി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എക്സ് മുസ്ലിം ഗ്രൂപ്പുകളാണ് പറയുന്നത്. തലേബിനൊപ്പം പ്രവർത്തിക്കുകയും പലപ്പോഴും സംസാരിക്കുകയും ചെയ്തതിൽ നിന്ന് ചില സംശയങ്ങൾ തോന്നിയിരുന്നു എന്നാണ് ഇവിടങ്ങളിലെ എക്സ് മുസ്ലിങ്ങൾ പറയുന്നത്. സൗദിയിൽ നിന്നുള്ള സ്ത്രീകളോട് തലേബ് പെരുമാറിയിരുന്ന രീതി ശരിയല്ല എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇസ്ലാമിലുള്ള തഖ്യയാണ് തലേബ് നടപ്പിലാക്കിയത് എന്ന സംശയവും അവർ പങ്കുവെക്കുന്നുണ്ട്. ഇസ്ലാമിക ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ നുണ പറയുന്നതും വഞ്ചന കാണിക്കുന്നതും അനുവദിക്കുന്ന ഇസ്ലാമിലെ സിദ്ധാന്തമാണ് തഖിയ. അതുപ്രകാരം തലേബ് സ്വയം ഇസ്ലാം വിമർശകനായും നിരീശ്വരവാദിയായും ചമഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് എക്സ് മുസ്ലിം എന്ന ടാഗ് സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തമാക്കി ആക്രമണം നടത്തി എന്നാണ് ഒരു വിഭാഗം സംശയിക്കുന്നത്. കേസിൽ ഇപ്പോഴും അന്വേഷണം തുടരുന്നു. പ്രതി യഥാർത്ഥത്തിൽ ഇസ്ലാം മത വിമർശകൻ തന്നെയാണോ എന്നാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. എന്നാൽ ഈ തഖ്യ എന്ന് പറയുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എന്തിനും ഏതിനുമുള്ള ലൈസൻസ് അല്ല, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മുസ്ലിങ്ങൾ തഖ്യ ചെയ്തു എന്ന് വിളിച്ച് കൂവുക എന്നത് ഒരിക്കലും അങ്ങനെ അനുവദനീയമല്ല ഈ തഖ്യ എന്ന് പറയുന്നത്. ഇസ്ലാമിലെ ഏത് സാഹചര്യത്തിലാണ് തഖ്യ ചെയ്യേണ്ടത് എന്ന് അറിയാഞ്ഞിട്ടാണ് എന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. തഖ്യ എന്ന ആ സമ്പ്രദായത്തെ ഇത്തരത്തിൽ വിമർശനാത്മകമായ രീതിയിൽ ചിത്രീകരിക്കരുത് എന്ന് മുസ്ലിങ്ങൾ പറയുന്നുണ്ട്. സുന്നി ഭൂരിപക്ഷമുള്ള സൗദിയിലെ ഷിയ വിഭാഗക്കാരനാണ് താലിബ്. രണ്ട് ദശകമായി ഇദ്ദേഹം ജർമ്മനിയിൽ കഴിയുകയാണ്. താൻ എക്സ് മുസ്ലിം ആണ് എന്നാണ് താലിബ് അവകാശപ്പെടുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് പുറത്തു പോകുന്നവരെയാണ് എക്സ് മുസ്ലിം എന്ന് വിശേഷിപ്പിക്കുക. ഇസ്ലാം നിയമപ്രകാരം മതം വിട്ടുപോകുന്നവരെ വധിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എക്സ് മുസ്ലിം ആകുന്നവർ അക്കാര്യം പുറത്തു പറയല്ല. എന്നാൽ താലിബ് പരസ്യമായി സമൂഹ മാധ്യമങ്ങളിൽ താൻ എക്സ് മുസ്ലിം ആണ് എന്ന് തുറന്നു പറയുന്ന വ്യക്തിയാണ്. അല്പം ക്രിമിനൽ സ്വഭാവമുള്ള ആളാണ് താലിബ് എന്ന് സൗദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറിയിച്ചിരുന്നതായി ജർമ്മനിയിലെ ഫെഡറൽ ക്രിമിനൽ പോലീസ് അറിയിക്കുന്നുണ്ട്. ഇയാൾ മുൻപ് കുറ്റകൃത്യം ചെയ്തതായി അറിവില്ല എന്നും ഫെഡറൽ ക്രിമിനൽ പോലീസിന്റെ വിവരങ്ങളിൽ പറയുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ തങ്ങളുടെ രാജ്യത്തേക്ക് കുടിയേറാൻ ജർമ്മനി അനുവദിക്കുന്നതിൽ കടുത്ത വിരോധം പുലർത്തുന്ന ആളാണ് താലിബ്. ഇസ്ലാമിസ്റ്റുകളോട് സഹിഷ്ണുത പുലർത്തുന്നതിനാലാണ് അദ്ദേഹം ജർമ്മനിയിലെ ക്രിസ്മസ് ചന്തയിൽ അതിഭീകരമായി ഭ്രാന്തമായി കാർ ഓടിച്ചു കയറ്റി അഞ്ചുപേരെ വധിക്കുകയും ഇരുന്നൂറ് പേരെ പരിക്കേൽപ്പിച്ചതും എന്നാണ് വിശദീകരണം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. News desk Karma News.